കോട്ടും ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ സാധാരണ ഇതിൽ മലയാളി ധരിക്കുന്ന വസ്ത്രങ്ങളല്ല.
അല്ല, നീ ഇപ്പൊ എന്തിനാ ഇതൊക്കെ അറിയുന്നത്?
ചുമ്മാ അറിഞ്ഞിരിക്കാന്ന്.
നീ ഇപ്പൊ അങ്ങനെ അറിയണ്ട.
അല്ല, കോട്ട് ധരിക്കുന്നവർ മുഴുവൻ അബ്നോർമൽ ആണെങ്കിൽ ഇവിടുത്തെ ഇവിടുത്തെ ഒരുമാതിരിപ്പെട്ട എല്ലാ നടന്മാരും നിങ്ങളുടെ ചാനലിലുള്ള ആളുകൾ വരെ ധരിക്കുന്നത്.
അല്ല, ഈ- ഈ
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
താൻ മലയാളി അപമാനിക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയാണ്.
മേടിച്ചോ. Best of luck.
അല്ല, മലയാളി അല്ല, ഒരു മിനിറ്റ് സാറേ, സാറും സിനിമ കണ്ടിട്ടില്ല. കണ്ണുപൊട്ടൻ കാനെ പറഞ്ഞ പോലെയാണ് സാറും.
പക്ഷെ കണ്ട
അല്ല അല്ല, ആണ- ആണല്ലോ സാർ വളരെ ആധികാരികമായിട്ട് ചോദിക്കരുത്.
അതല്ല ഉദ്ദേശം, ഞാൻ മ- മ- മാറി.
ഇവിടെ ബാക്കിയുള്ളവർ എന്താ ചെയ്യുന്നറിയോ? അവരവർക്ക് ഓരോരോ ഐഡിയാസ് വരും. ഏതെങ്കിലും ഒരു പാവത്തിനെ ഏട്ടാ ഇത് ഭയങ്കര ലാഭാന്ന് പറഞ്ഞാൽ അവനെ കുത്തുവാള എടുപ്പിക്കുകയാണ് ചെയ്യുന്നത്, അവനോന്റെ ഐഡിയാസ് ഉപയോഗിച്ചിട്ട്.
അത് ശരിയാ, അത് ശരിയാ.
ഞാൻ എന്റെ ഐഡിയാസ് എന്ത് നല്ലതായാലും പൊട്ടത്തരമായാലും സ്വന്തം കയ്യിലെ പൈസ എടുത്തിട്ടാ ചെയ്ത്, അല്ലാണ്ട് ബാക്കിയുള്ളവരെ കുത്തുവാള എടുപ്പിച്ചിട്ടല്ല ഞാൻ.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഞാൻ പറയുന്നു, നിങ്ങൾ ചെയ്യുന്ന ഒരു നല്ല സിനിമയാണെങ്കിൽ, നിങ്ങൾ ചെയ്യുന്ന നല്ലൊരു മെസ്സേജ് ആണ് കൊടുക്കുന്നെങ്കിൽ മൊബൈൽ എടുത്താൽ പോലും ആ സിനിമ സൂപ്പർ ഹിറ്റ് ആവും.
പൊന്നോ, ഇതെങ്ങനെ സാധിക്കുന്നു അളിയാ?
നല്ല അനുഭവജ്ഞാനമുള്ള തിരക്കഥാകൃത്തുക്കളുടെ ബെസ്റ്റ് സ്റ്റോറീസ് വരണം.
ആണുങ്ങളെ കണ്ട് പഠിക്കച്ച.
അല്ലാതെ തിയേറ്റർ കുറെ ടോപ്പ് ആക്കിയിട്ടോ കുറെ മൾട്ടിപ്ലസ് വന്നോണ്ടോ മലയാള സിനിമ ഒരു ചുക്കും ചെയ്യാൻ.
എന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാ, ഈ വീട്ടിൽ ആരും ഇല്ലെന്ന്.
ഇവിടെ സന്തോഷ് ഇവിടെ ഒരു സിനിമ ഇറക്കി. ഞാൻ എനിക്ക് ആ, സത്യം പറഞ്ഞ ആ സഹോദരനോട് ബഹുമാനം.
അങ്ങനെയൊക്കെ വഴിയില്ല.
അല്ല, മലയാള സിനിമ ഒരിക്കലും ജീർണിച്ച അവസ്ഥയിലേക്ക് പോയിട്ടില്ല. സി, ഞാൻ പറയണം, നിങ്ങൾ വളരെ
മലയാള സിനിമ ദീർഘിച്ച അവസരത്തിൽ കഴിഞ്ഞ വർഷം അറുപത്തി ഒമ്പത് എഴുപത്തി ഒമ്പത് സിനിമ ഇറങ്ങിയെടുത്ത് വെറും മൂന്ന് സിനിമ മാത്രമാണ് പ- ഇറക്കി പൈസ തിരിച്ചു കിട്ടിയത്.
എന്താണ് ഇത്?
പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ മലയാള സിനിമ വളരെ ടോപ്പ്?
സന്തോഷിന്റെ ഈ എനർജിയാണ് സന്തോഷിനെ എന്നും ആൾക്കാരുടെ മുന്നിൽ ഒരു ഇതുണ്ടാക്കുന്നത്. ഇതൊന്നും കീപ്പ് ചെയ്യണം.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
അതുകൊണ്ടാണ് അയാളൊരു നല്ല എന്റർടൈനർ.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
അപ്പൊ എന്റർടൈനിങ് എങ്ങനെ വേണമെങ്കിലും ആവാം. ഈ പറയുമ്പോൾ അത് കാണണോ വേണ്ടേ
അതായത് കൊ- നിങ്ങൾ കാണിച്ചിട്ട് എന്റർടൈൻമെന്റ് ആകാം, അതാണ് താങ്കൾ.
പാണ്ടിക്കരിമ്പാറ പോലെയാ മോനെ.
ഇങ്ങനെ ചെയ്യല്ലേ മോനെ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അവർ- അ- അവർക്ക് നല്ല സിനിമയാണ്. ഇപ്പൊ ഫസ്റ്റ് സിനിമയുടെ ഇന്റർവ്യൂ കഴിയുമ്പോൾ തന്നെ എസ് എം എസ്
വേണ്ട വേണ്ട, ഇവനെ വിട്ടുകളി.
ആയിട്ട് നല്ലതാണോ ചീത്തയാണോ? നല്ലതാണെങ്കിൽ ആൾക്കാരെല്ലാം അങ്ങോട്ട് പോകും. ചീത്തയാണെങ്കിൽ ഇന്റർനെറ്റിൽ അവർ. ഇതാണ് യഥാർത്ഥ വിഷയം.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
അങ്ങനെയെങ്കിൽ എന്റെ സിനിമയിലെ എട്ട് ഗാനങ്ങളും ഇവർ പറയുന്നത് ഞാൻ പൊളിച്ചടിച്ചു തരാം. ഇവർ പറയുന്നു ഇന്റർനെറ്റിൽ ഇത് കാണുന്നോണ്ട് പ്രേക്ഷകർ വരുന്നില്ല, ടി വിയിൽ സീരിയലിന്റെ മുന്നിൽ ആയതുകൊണ്ട് സ്ത്രീകൾ വരുന്നില്ല.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ പറയുന്നത് ഇതൊരു പ്രതിസന്ധിയല്ല, ഇവർ പറയുന്നത് കളവാണ്. എങ്കിൽ എന്റെ സിനിമയിലെ എട്ട് ഗാനങ്ങളും ഇവിടെ എല്ലാവർക്കും അറിയാം. ഇവിടുത്തെ എൽ കെ ജി കുട്ടികളുടെ മൊബൈൽ വരെ രാത്രി ശിവരാത്രി പാട്ട്.
സന്തോഷ് നല്ല പടം ഇറക്കി, സന്തോഷിന് കോടികൾ നേടി. അതിന്റെ അസൂയയാണ്, അതിന്റെ അസൂയയാണ് അവർക്കല്ല.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ തന്നെനക്ക് നന്ദിയുണ്ട്. എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
ചുറ്റാൻ പാടി ഹോയ്.